പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിക്ക് കുറുകെയാണ്?
അഷ്ടമുടി കായലാണെന്നാണ് തോന്നുന്നത്.
പമ്പയാറല്ല എന്തായാലും.
വാമനപുരം.
വാമനപുരം നദിക്ക് കുറുകെ.
നെയ്യാറോ?
ഏത് നദി കുറുകെ? നമസ്കാരം. News Diary Keralam ത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് വക്കം മാർക്കറ്റ് ജംഗ്ഷൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹോട്ടൽ ഷമീറാണ്. അവർ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഞങ്ങളുടെ കൈവശം ഇരിക്കുന്നത് ഹോട്ടൽ ഷമീർ നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിക്ക് കുറുകെയാണ്?
അടാ, എനിക്കറിയില്ല അത്. നീ വാമനപുരം ഇതാണ്.
ഏത്?
വാമനപുരം.
വാമനപുരം നദിക്ക് കുറുകെ അല്ലേ?
എനിക്കറിയത്തില്ല, നിനക്കറിയാലോ.
എങ്ങനെയാ കിളി പറയാൻ പറ്റിയത്
ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നതേ ഉള്ളൂ.
തന്നെയല്ലേ?
ആ.
ഞങ്ങളുടെ കൈവശം ഹോട്ടൽ ഷമീർ നൽകുന്ന സമ്മാനമാണ്. അവിടെ എങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാൻ പോയിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കഴിക്കാനൊക്കെ കൊള്ളാം, നല്ല ഭക്ഷണം.
നല്ലതാണല്ലേ?
ഇവിടെ ഇപ്പോൾ ഉള്ളതിൽ നല്ല ഭക്ഷണമാണ് അവിടെ.
നല്ല ഭക്ഷണശാലയാണ്. മുപ്പത് വർഷങ്ങൾ പിന്നിടുകയാണ്.
ആ, അത് തന്നെ.
അപ്പോൾ അവർ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ടാക്സിയായിട്ടൊക്കെ പോയിട്ടുണ്ട്, ഏഹ് ഒരുപാട് സ്ഥലങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. ചോദ്യം ഇതാണ്: പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിക്ക് കുറുകെയാണ്?
പമ്പയാറല്ല എന്തായാലും. ഏതാണെന്നേ, പക്ഷേ സ്ഥലവും അറിയാം, നദിയും കണ്ടിട്ടുണ്ട്, ഞാൻ അതിൽ സഞ്ചരിച്ചിട്ടുമുണ്ട്. പക്ഷേ ഏതാണെന്ന് ആ കയറിയിട്ടുണ്ട് മുമ്പ് മുമ്പ്
തൂക്കുപാലത്ത് കയറിയിട്ടുണ്ടോ? കയറിയിട്ടുണ്ട്. അത് തന്നെ. ഏത് ഏത് നദിക്ക് കുറുകെയാണ്?
പുനലൂർ.
മാമ പറയൂ.
പമ്പയാറാണ് അത്,
പിന്നല്ല, പിന്നെ ഞാൻ പറയാം, നദിയുടെ പേര് പറയാം.
അറിയില്ല. പക്ഷേ
കൊല്ലത്ത് സ്ഥിതി ചെയ്യുന്ന
തൂക്കുപാലത്തിൽ കൂടെ നമ്മൾ സഞ്ചരി, ഇപ്പം അതിലല്ലല്ലോ സഞ്ചാരം, ഇപ്പം പുതിയ പാലത്തിൽ കൂടെയാണ്.
ഒന്ന് ഗസ് ചെയ്യാമോ ഏതാണെന്ന്?
പമ്പയാറല്ല, പിന്നെ അഷ്ടമുടി കായലാണെന്നാണ് തോന്നുന്നത്.
അഷ്ടമുടിയല്ല.
കായലല്ലേ.
അപ്പോൾ എന്തായാലും മറ്റാരെങ്കിലും പറയാൻ നോക്കാം. നീണ്ട കാലത്തെ പ്രവാസ ജീവിതമായിരുന്നു. രണ്ടുപേരും ഒരേ സ്ഥലത്തായിരുന്നല്ലേ?
ആ, ഒരു തരത്തിൽ തന്നെ.
ഒരു സ്ഥലത്ത് തന്നെയായിരുന്നു.
ആ,
ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ എത്ര ആളായി?
വന്നിട്ട് പത്ത് പതിനഞ്ച് വർഷം, പന്ത്രണ്ട് വർഷം.
ഞാൻ ഏഴ് വർഷം.
ഏഴ് വർഷമല്ലേ? അപ്പോൾ ഞങ്ങളുടെ കൈവശം വക്കം ഹോട്ടൽ ഷമീർ നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: പുനലൂരിലെ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിക്ക് കുറുകെയാണ്?
നെയ്യാറോ?
ഏത്?
നെയ്യാറോ?
നെയ്യാർ തന്നെ.
ആ.
അറിയത്തില്ല.
എന്നാൽ നെയ്യാറല്ല, മറ്റൊരു നദിയാണ്. ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ഈ പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിക്ക് കുറുകെയാണ്?
കല്ലട കല്ലട.
ആ ജമീലാത്ത എന്തേലും പറയുന്നത് ഏ ഏ
കല്ലടാറ്.
ഉറപ്പാണ്?
ഉറപ്പ്.
അതാ അച്ചൻകോവില.
കല്ലടാറ്.
അതെങ്ങനെ ഉറപ്പിക്കണ?
ഉറപ്പിക്കാന്ന് തെന്മലയിൽ നിന്ന് വരുന്ന ആറാണ് ഈ തെന്മല, കുളത്തൂപ്പുഴ, ആര്യങ്കാവ്, അവിടെ നിന്ന് വരുന്ന നദിയിൽ നിന്നാണ് തീ കല്ലടയാറ് വരുന്നത്.
കല്ലടയാറ് വരുന്നത്.
ആ
അപ്പോൾ മോഹനേണ്ണൻ പറഞ്ഞത് ശരിയായിട്ടുള്ള ഉത്തരമാണ്. കല്ലടയാറാണ് പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്, കല്ലടയാറിന് കുറുകെയാണ്. അപ്പോൾ ഷമീർ ഹോട്ടൽ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് അണ്ണൻ ലഭിച്ചിരിക്കുന്നത്. ഷമീർ ഹോട്ടലിൽ പോയിട്ടുണ്ടോ?
ഓ പിന്നെ പോകാത്തെന്ത്, എന്നും എന്നും പോവും.
എങ്ങനെയുണ്ട്? എന്നും പോവും. ഷമീർ ഹോട്ടൽ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം മോഹനണ്ണന് സൈക്കിളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഉത്തരം പറഞ്ഞ് സൈക്കിളിൽ ഇരുന്നുകൊണ്ട് തന്നെയാണ് അണ്ണൻ സമ്മാനം വാങ്ങിച്ചത്.
Thank you thank you thank you thank you.
അപ്പോൾ കല്ലടയാറിന് കുറുകെയാണ് പുനലൂരിലെ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമായ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്. അണ്ണ ഒരുപാട് പ്രാവശ്യം അവിടെ ജോലിയൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ജോലി ചെയ്തിട്ടുണ്ട് ഞാൻ മിക്കവാറും ഒരു പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൊണ്ട് അവിടെ കുളിക്കാൻ പോകുന്ന സ്ഥലമായിരുന്നു കൊച്ചുനാളിലെ.
ആ ആ
വണ്ടി പോകുമ്പോഴത്തേക്ക് നമ്മൾ അവിടെയാണ് വണ്ടി കഴുകുന്നത്. അവിടെ മണ്ണെടുക്കാൻ പോകുമായിരുന്നു തൂക്കുപാലത്തിൻ്റെ തൊട്ടിപ്പുറത്ത് പാലത്തിൻ്റെ അടിയിൽ.
അപ്പോൾ നമ്മൾ അണ്ണനെ ടാറ്റയും കാണിച്ചങ്ങ് വിട്ടാൽ മതിയായിരുന്നു, പിടിച്ചു നിർത്തണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും എന്തെങ്കിലും പറയാം
അല്ല, ആയൂർ, അഞ്ചൽ, പുനലൂർ, പത്തനംതിട്ട, കൊട്ടാരക്കര, ആ സൈഡിനുള്ള ഇങ്ങോട്ടുള്ള ഈ ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പേ ഉള്ള കാര്യങ്ങൾ ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞു തരുമല്ലേ? അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ നൗഫലിനൊപ്പം R S Nishad, News Diary Keralam.